ഫുട്ബോൾ ഒരു കലയാണെങ്കിൽ ആ കലയെ അത്രമേൽ മനോഹരമാക്കിയവനാണ് ലയണൽ ആന്ദ്രേസ് മെസ്സി. അതേ, റൊസാരിയോയുടെ തെരുവുകളിൽ പിറന്ന് പിന്നീട് ലോകത്തെ ഏത് മൈതാനവും തന്റെ ഇടങ്കാലുകൊണ്ട് മാസ്മരികതകൾ തീർത്ത, വിസ്മയങ്ങൾ തീർത്ത ആൽബി സെലസ്റ്റയുടെ പ്രിയപുത്രൻ ലയണൽ മെസ്സി. ഫുട്ബോളിന്റെ വിശ്വമനോഹാരിതയെ നെഞ്ചേറ്റിയ കാലം മുതൽ കൂടെ കൂടിയതാണ് അർജന്റീനയും അവരുടെ പ്രിയനായകൻ ലയണൽ മെസ്സിയും. ആൽബി സെലസ്റ്റയുടെ പ്രിയപുത്രൻ, ഡീഗോയുടെ പിന്മുറക്കാരൻ. ഫുട്ബോളിന്റെ ജൈത്രയാത്രയിൽ ഓരോ കാലഘട്ടങ്ങളിലും അർജന്റീന ലോകത്തിന് സമ്മാനിച്ചത് പുത്തൻ താരോദയങ്ങളായിരുന്നു. ആ താരോദയങ്ങളിൽ ഏറ്റവും മഹാനായിരുന്നു ലയണൽ മെസ്സി. 93-ലെ കോപ്പ കിരീടധാരണത്തിന് ശേഷം നീണ്ട 28 വർഷക്കാലം കിരീടങ്ങളില്ലാതെ അർജന്റീന കനൽ വഴികളിലൂടെയായിരുന്നു സഞ്ചരിച്ചു തുടങ്ങിയത്. വർഷങ്ങൾക്കിപ്പുറം അവരുടെ പ്രതീക്ഷകളെല്ലാം ചുമലിലേറ്റി ഒരു നായകൻ കടന്നു വന്നു. അതേ, റൊസാരിയോയുടെ പ്രിയപുത്രൻ, അതേ, ലോക ഫുട്ബോളിന്റെ മെസ്സിയ. പിന്നീട് അർജന്റീന എന്ന രാജ്യം ലോക ഫുട്ബോൾ വേദികളിൽ സഞ്ചരിച്ചു തുടങ്ങിയത് ലിയോ എന്ന അത്ഭുതവാനായ മനുഷ്യന്റെ കീഴിലായിരുന്നു. അയാളുടെ മാന്ത്രികതകൾക്ക് മുമ്പിലായിരുന്നു, അയാളുടെ പോരാട്ട വീര്യത്തിന് മുമ്പിലായിരുന്നു, അയാളുടെ തലയുറപ്പോടുകൂടിയുള്ള മാറ്റുരക്കുന്ന അതുലഭ പ്രകടനങ്ങൾക്ക് മുമ്പിലായിരുന്നു. അതെ, അവരുടെ ഒരേയൊരു ലിയോ. ലോകകപ്പെന്ന പ്രതീക്ഷയുമായാണ് 2014-ൽ മെസ്സിയും സംഘവും ബ്രസീലിയൻ മണ്ണിലേക്കെത്തിയതും. ആ ലോകകപ്പ് അവരെ കലാശപ്പോരാട്ടത്തിലേക്കും എത്തിച്ചു. 2014 ഒരു ജൂലൈ 14. അതെ, അർജന്റീന ആരാധകർക്കന്ന് ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും നാളുകളായിരുന്നു. അതെ, അവർ ഒരു ലോകകപ്പ് സ്വപ്നം കണ്ടിരുന്നു. 90 മിനിറ്റുകൾക്ക് ശേഷം അതിനുശേഷമുള്ള 30 മിനിറ്റിനും അതിനുശേഷമുള്ള എക്സ്ട്രാ ടൈമിലും അവർ മെസ്സിയിലേക്ക് മാത്രം പ്രതീക്ഷയർപ്പിച്ചു. അതെ, അയാളുടെ അവസാന നിമിഷത്തിലെ ആ ഫ്രീ കിക്കിലും അർജന്റീന അത്രമേൽ പ്രതീക്ഷകൾ അർപ്പിച്ചിരുന്നു. പക്ഷേ യാതൊന്നും സംഭവിച്ചില്ല. നിരാശയോടെയായിരുന്നു അന്ന് ലയണൽ മെസ്സി കളം വിട്ടതും. 28 വയസ്സുള്ള ഒരു പയ്യനിൽ പ്രതീക്ഷയർപ്പിച്ച രാജ്യവും അയാളുടെ കൂടെ മാരക്കാനയിലും റൊസാരിയോയിലും ആർത്തുവിളിച്ച ആരാധക കൂട്ടവും അന്ന് നിരാശയോടെയായിരുന്നു മടങ്ങിയത്. പുഞ്ചിരി മറന്നൊരു മുഖവുമായിട്ടായിരുന്നു അന്ന് അയാൾ നിരാശയോടെ പടിയിറങ്ങിയതും. അതെ, കിരീടമില്ലാത്തൊരു രാജാവ് പിന്നെ കിരീടം വെച്ചൊരു ചക്രവർത്തിയായതും 28 വർഷത്തെ ഭൂതകാലത്തിന് ശേഷം കിരീടം ലഭിച്ചതും ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ കഥകളായിരുന്നു. ലയണൽ സ്കലോണി എന്ന പരിശീലകന് കീഴിൽ വിജയങ്ങളുടെ ജൈത്രയാത്രയോടുകൂടിയാണ് മെസ്സിയും സംഘവും ഖത്തറിലേക്കെത്തുന്നത്. അതെ, അറേബ്യൻ മണലാരണ്യത്തിൽ ഖത്തർ എന്ന സുന്ദരഭൂമിയിൽ ഇനി പന്തുരുളാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അതെ, ലോകത്തെ എക്കാലത്തെയും മികച്ച അതിശയിപ്പിച്ച ലോക ഫുട്ബോളിന്റെ മെസ്സിയെയും സംഘവും അവിടെ അത്ഭുതങ്ങൾ തീർക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാം. പക്ഷേ നാലാണ്ടിലൊരിക്കലെത്തുന്ന ആ പോരാട്ട ഭൂമിയിൽ മെസ്സിക്ക് നേടാൻ ഒന്നുണ്ട്. അതെ, ആ ലോകകപ്പ് മാത്രം. അതെ, തന്റെ അവസാന ലോകകപ്പ് എന്ന് അയാൾ പറയാതെ പറയുമ്പോഴും വിങ്ങിപ്പൊട്ടുകയാണ് ആരാധക ലോകവും. എന്തെന്നാൽ അങ്ങ് റൊസാരിയോയുടെ തെരുവുകൾ മുതൽ ഇങ്ങ് മലപ്പുറത്തിന്റെ കളിഭ്രാന്തന്മാരെ വരെ അതിശയിപ്പിച്ച, വിസ്മയിപ്പിച്ച, അവരെ ഉന്മാദിപ്പിച്ച, അവരെ വീണ്ടും വീണ്ടും കളികൾ കാണാൻ പഠിപ്പിച്ച ഒരേ ഒരു മെസ്സി.